Community radio ബെൻസിഗറിൽ ഇപ്പോൾ life tips തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഖാൻ കരിക്കോട്. സാങ്കേതിക സഹായം ബോണി ജെ ബേസി.
ലൈഫ് ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഖാൻ കരിക്കോട്. മറ്റുള്ളവരെ നമ്മിലേക്ക് ആകർഷിക്കാനുള്ള തന്ത്രങ്ങൾ രണ്ടാം ഭാഗമാണ്. മറ്റുള്ളവർ നമ്മെ പ്രാധാന്യത്തോടെ കാണണമെന്നും വേണ്ടത്ര പരിഗണന നൽകണമെന്നും നാം ആഗ്രഹിക്കുന്നു. പലപ്പോഴും അതിന് കഴിയുന്നില്ല. ഈ പോരായ്മകൾ മാറി വരുവാനുള്ള വഴികളെക്കുറിച്ചാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു തുടങ്ങിയത്. കഴിഞ്ഞ ഭാഗത്ത് മറ്റുള്ളവരുടെ ശ്രദ്ധ തന്നിലേക്ക് എങ്ങനെ കൊണ്ടുവരാമെന്നും അവരെ സംഭാഷണത്തിൽ താല്പര്യമുള്ളവർ ആക്കാമെന്നും നാം മനസ്സിലാക്കി. മൂന്നാമതായി നാം അറിഞ്ഞിരിക്കേണ്ടത് സംഭാഷണത്തെ അരോചകമാക്കുന്ന ചില പ്രവൃത്തികളെക്കുറിച്ചാണ്. അതായത് ബോഡി മൂവ്മെന്റ്സ്. പ്രതിമ പോലെ അല്ലല്ലോ നാം ഇരിക്കുന്നത്. എല്ലായ്പ്പോഴും ചലനങ്ങൾ നമ്മളിലുണ്ടാകും. അത് ആവശ്യവുമാണ്. സംസാരത്തിനിടയിലെ ചില ചലനങ്ങൾ നെഗറ്റീവായി പോകാം. അതേതൊക്കെയാകാം നിങ്ങൾക്കറിയാം. കൈ കെട്ടിക്കൊണ്ടിരിക്കുക, ഇടയ്ക്കിടെ വാച്ചിൽ നോക്കുക, വെളിയിലേക്ക് നോക്കുക, കോട്ടുവായിടുക, കൈ നെറ്റിയിൽ വെക്കുക എന്നിവയുണ്ടായാൽ എന്ത് മനസ്സിലാക്കണം? സംഭാഷണത്തിൽ ആ ആളിന് താല്പര്യമില്ല എന്നല്ലേ? അതോടെ മിക്കവരും സംഭാഷണം നിർത്തും. നിങ്ങൾക്ക് ഇങ്ങനെ വല്ല ചലനവും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. അങ്ങനെ പെരുമാറുന്നവരോട് വീണ്ടും സംസാരിക്കാൻ അവർ ഇഷ്ടപ്പെട്ടെന്നും വരില്ല. നാലാമതായി പ്രതികരണശീലമാണ്. നമുക്ക് ചുറ്റും ചില തെറ്റുകളും അബദ്ധങ്ങളും കണ്ടെത്തുമ്പോൾ പ്രതികരിക്കുന്നത് ചിലരുടെ ശീലമാണ്. ഹോട്ടലിൽ വെയിറ്ററുടെ കയ്യിൽ നിന്ന് ഭക്ഷണവും കറിയും അബദ്ധത്തിൽ താഴെ വീണു. ആരുടെയും ദേഹത്തൊന്നും വീണില്ല. എങ്കിലും നാം അകലെയായിരുന്നാണെങ്കിലും പ്രതികരിക്കും. ശ്രദ്ധിച്ചൂടായിരുന്നോ? എന്തു പണിയാ, അയാൾ പണ്ടേ അങ്ങനാ. നമ്മെ ഒരു തരത്തിലും ബാധിക്കുന്ന അല്ലെങ്കിലും എന്തെങ്കിലും ഒരു കമന്റ് പറയുക നമ്മുടെ ശീലമായി പോയി. ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ ഒഴിവാക്കണം. ഇത്തരം കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് കരുതുന്നതാണ് ഉചിതം. നെഗറ്റീവായ വാക്കുകൾ പറയരുതെന്ന തീരുമാനം തന്നെ എടുക്കണം. ആദ്യമൊക്കെ പ്രയാസമാകാം. കുറച്ച് ശ്രമിച്ചാൽ ഈ ശീലം മാറ്റിയെടുക്കാവുന്നതേയുള്ളൂ. ഇനിയും ഏറെ പറയേണ്ടതുണ്ട്, അടുത്ത ഭാഗത്താണ്.
നിങ്ങൾ ഇതുവരെ കേട്ടത് life tips. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഖാൻ കരിക്കോട്. സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.